നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് നടി ആക്രമിച്ച കേസിലെ തെളിവായ പീഡന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ചത് മൂന്ന് കോടതികളിലെന്നാണ് അന്വേഷണ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. അന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ജഡ്ജി ഹണി എം വർഗീസാണ് മെമ്മറി കാർഡ് സംബന്ധിച്ച അന്വേഷണം നടത്തിയത്. അദ്ദേഹം ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലെ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒൻപതിന് മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ചത് അങ്കമാലി മജിസ്ട്രേറ്റ് ആണെന്ന് റിപ്പോർട്ട് പറയുന്നു. അതുപോലെ Angamaly magistrate Leena Rasheed memory card പരിശോധിച്ചത് രാത്രി ഒൻപത് അൻപത്തി എട്ടിനാണ്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിമൂന്നിന് മെമ്മറി കാർഡ് പരിശോധിച്ചത് ജില്ലാ പ്രിൻസിപ്പാൾ സെഷൻസ് കോടതി ബെഞ്ച് ക്ലാർക്കാണ്. Bench clerk Mahesh Mohan memory card പരിശോധിച്ചത് നിയമവിരുദ്ധമായാണ്. രാത്രി പത്ത് അൻപത്തി എട്ടിനാണ് മഹേഷ് മോഹൻ മെമ്മറി കാർഡ് പരിശോധിച്ചതെന്നും റിപ്പോർട്ടിലുണ്ട്. മെമ്മറി കാർഡ് ഉപയോഗിച്ച വിവോ ഫോൺ ശിരസ്താറിൻ്റെതാണെന്നും അന്വേഷണ റിപ്പോർട്ട് പറയുന്നു. ശിരസ്തദാർ താജുദ്ദീന്റെ ഫോണിലാണ് പീഡന ദൃശ്യങ്ങൾ കണ്ടതെന്നാണ് റിപ്പോർട്ടിലുള്ളത്. വിചാരണ കോടതിയിൽ മെമ്മറി കാർഡ് ഉപയോഗിച്ചത് ശിരസ്തദാറിന്റെ ഫോണിലാണെന്നും റിപ്പോർട്ടിലുണ്ട്. അതേസമയം രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒൻപത് രാത്രി ഒൻപത് അൻപത്തി എട്ടിനാണ് കാർഡ് ആദ്യമായി തുറന്നത്. അന്ന് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റമുള്ള കമ്പ്യൂട്ടറുമായി കാർഡ് ബന്ധിപ്പിച്ചു. ഈ സമയം രണ്ട് ഫയലുകളും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടാമതായി തുറക്കുന്നത് അതേ വർഷം ഡിസംബർ പതിമൂന്നിന് രാത്രി പത്ത് അൻപത്തി എട്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ പത്തൊൻപത് പകൽ പന്ത്രണ്ട് പത്തൊൻപതിനും പന്ത്രണ്ട് അൻപത്തിനാലിനുമാണ് മൂന്നാമതായി കാർഡ് തുറന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ജൂലൈ പത്തൊൻപതിന് പ്രതിയുടെ അഭിഭാഷകൻ വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിക്കാൻ കോടതി അനുമതി നൽകിയിരുന്നു. എന്നാൽ പന്ത്രണ്ട് പത്തൊൻപതിനും പന്ത്രണ്ട് അൻപത്തിനാലിനും ഇടയിൽ പ്രതിയുടെ അഭിഭാഷകൻ വീഡിയോ കണ്ടിട്ടില്ലെന്ന് പ്രോസിക്യൂഷൻ കണ്ടെത്തിയിട്ടുണ്ട്. ഇതും കേസിൽ ഒരു വഴിത്തിരിവായിരുന്നു. വിവോ ഫോണിൽ കാർഡ് ഇട്ടപ്പോൾ മുപ്പത്തിനാലോളം ഫയലുകളോ ഫോൾഡറുകളോ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നായിരുന്നു അന്നത്തെ പരിശോധനയിൽ കണ്ടെത്തിയത്. സാധാരണ നിലയിൽ രണ്ട് മിനിറ്റ് മതി മെമ്മറി കാർഡ് കോപ്പി ചെയ്യാൻ. എന്നാൽ മുപ്പത്തിയഞ്ച് മിനിറ്റോളമാണ് ഈ മെമ്മറി കാർഡ് ഫോണിൽ ഉണ്ടായിരുന്നതെന്നും തെളിഞ്ഞിരുന്നു. ഇക്കാര്യത്തിൽ പരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെട്ട് നടി ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ കടുത്ത എതിർപ്പായിരുന്നു ദിലീപ് കോടതിയിൽ ഉയർത്തിയിരുന്നത്. കേസ് അന്വേഷണം നീട്ടാനുള്ള നീക്കമാണ് നടിയുടേത് എന്നായിരുന്നു ദിലീപ് അന്ന് ഉയർത്തിയ വാദം. എന്നാൽ ഇതിനെ കടുത്ത ഭാഷയിലാണ് ഹൈക്കോടതി വിമർശിച്ചതും. തുടർന്ന് ഹർജി തള്ളണമെന്ന ദിലീപിന്റെ ആവശ്യം തള്ളിക്കൊണ്ടായിരുന്നു അന്വേഷണത്തിന് നിർദ്ദേശിച്ചുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ ഇടപെടൽ നടത്തിയത്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രധാന തെളിവാണ് നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ. ഈ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലാണ് ഉള്ളത്. എന്നാൽ ഇത് കോടതിയിൽ വെച്ച് ആരോ ഉപയോഗിച്ചുവെന്നാണ് കണ്ടെത്തൽ പുറത്തു വന്നത്. എന്നാൽ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാത്രമാണ് മാറിയതെന്നും ദൃശ്യങ്ങളുടെ ഹാഷ് വാല്യൂ മാറിയിട്ടില്ലെന്നും ഇതിനുള്ള തെളിവ് കൈവശമുണ്ടെന്നുമൊക്കെ അന്ന് ദിലീപ് വാദിച്ചിരുന്നു. അതെല്ലാം പൊളിച്ചെഴുതിക്കൊണ്ടാണ് പുതിയ ഒരു അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതെന്തായാലും നടി ആക്രമിച്ച കേസിന്റെ ഒരു വഴിത്തിരിവ് തന്നെയായിരിക്കും എന്ന് തന്നെ പറയാം.